ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നിമിഷം പുറത്തു വരുന്നത് ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പി ജി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവ്. പ്രതിക്ക് വധശിക്ഷയില്ല, പ്രതിക്ക് ജീവപര്യന്തം തടവെന്നുള്ള ശിക്ഷാവിധി ഇപ്പോൾ Sealdah additional chief judicial magistrate കോടതിയിൽ നിന്നും വരികയാണ്. ജീവപര്യന്തം തടവാണ് സഞ്ജയ് റോയ്ക്ക് കോടതി വിധിച്ചിരിക്കുന്നത്. വധശിക്ഷയില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത ഈ നിമിഷം പുറത്തു വരുന്നത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ടുണ്ട്. ബാലു, ജീവപര്യന്തം തടവ് എന്നുള്ള ശിക്ഷാവിധി ഇപ്പോൾ അറിയുന്നു. എന്താണ് ശിക്ഷാവിധിയുടെ കൂടുതൽ വിവരങ്ങൾ?
ഈ ശിക്ഷാവിധി സംബന്ധിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. പക്ഷേ വധശിക്ഷയില്ല. അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പരിഗണിച്ചുകൊണ്ട് സഞ്ജയ് റോയ്ക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്. കാരണം സഞ്ജയ് റോയ്ക്കെതിരെ ചുമത്തപ്പെട്ടിരുന്ന മൂന്ന് പ്രധാനപ്പെട്ട വകുപ്പുകളിൽ, അതായത് ബലാത്സംഗം, കൊലപാതകം തുടങ്ങി മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ സംശയാതീതമായി തെളിയിക്കാൻ വേണ്ടി പ്രോസിക്യൂഷന് സാധിച്ചിരുന്നു. ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പ്രോസിക്യൂഷന് ഈ ഇങ്ങനെ അത്തരത്തിൽ ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുവാൻ വേണ്ടി സാധിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പരിഗണിച്ചുകൊണ്ട് വധശിക്ഷ നൽകണമെന്നായിരുന്നു സി ബി ഐ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഈ ആവശ്യം അംഗീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് വിധി പ്രസ്താവത്തിന്റെ ആദ്യ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. പ്രതി പ്രതി ഈ കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിരിക്കുന്ന സഞ്ജയ് റോയ്ക്ക് ജഡ്ജി അനിർബൻ ദാസ് വിധിച്ചിരിക്കുന്നത് ജീവപര്യന്തം തടവ് ശിക്ഷയാണ്. ജീവപര്യന്തം തടവ് ശിക്ഷ ലേക്ക് കുറയ്ക്കണമെന്ന്, അതായത് വധശിക്ഷ നൽകരുതെന്നൊരു ആവശ്യം നേരത്തെ പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. അനിർ ഈ Sanjay Roy ആകട്ടെ താൻ നിരപരാധിയാണെന്ന ഒരു നിലപാടും കോടതിയിൽ ഉന്നയിച്ചിരുന്നു. ഇവരുടെ ഈ ശിക്ഷ സംബന്ധിച്ചുള്ള ഹ്രസ്വമായ വാദം കേൾക്കലൊക്കെ നേരത്തെ കോടതിയിൽ നടന്നിരുന്നു. ഈ ആ വാദം കേൾക്കൽ നടക്കുമ്പോൾ തന്നെ ബംഗാൾ മുഖ്യമന്ത്രിയായ മമതാ ബാനർജി ഹൗറയിൽ നടന്ന ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് ഈ ഈ സഞ്ജയ് റോയ്ക്ക് വധശിക്ഷ നൽകണമെന്നൊരാവശ്യം മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ കോടതി ഇപ്പോൾ അദ്ദേഹത്തിന് ജീവപര്യന്തം തടവ് ശിക്ഷയാണ് നൽകിയിരിക്കുന്നത്. കോടതിയിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നത്, അതായത് ഈ അപൂർവങ്ങളിൽ അപൂർവമായ കേസാണിത്, അതുകൊണ്ട് തന്നെ ഇതിന് വധശിക്ഷ നൽകണമെന്നൊരാവശ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല രാജ്യവ്യാപകമായി തന്നെ ഒട്ടേറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന, ഒരുപക്ഷെ ഇന്ത്യൻ മനസാക്ഷിയെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ നടന്നിരുന്നത്. ഈ കൊലപാതക കേസ് ആദ്യം അന്വേഷിച്ചിരുന്നത് ബംഗാൾ പോലീസായിരുന്നു. അന്ന് ഏക പ്രതിയായി കണ്ടെത്തിയിരുന്നത് Sanjay Roy ആയിരുന്നു. പക്ഷേ പിന്നീട് അന്വേഷണത്തെ സംബന്ധിച്ചുള്ള പരാതികൾ ഉയർന്നിരുന്നു. അതിനെ തുടർന്ന് കൊൽക്കത്ത ഹൈക്കോടതി ഈ അന്വേഷണം സി ബി ഐക്ക് കൈമാറിയിരുന്നു. സി ബി ഐയുടെ അന്വേഷണത്തിലും ഏക പ്രതിയായി സഞ്ജയ് റോയിയെ മാത്രമാണ് കണ്ടെത്തിയിരുന്നത്. ഒക്ടോബറിൽ കോടതിയിൽ ഈ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബലാത്സംഗം, കൊലപാതകം തുടങ്ങി സുപ്രധാനമായ വകുപ്പുകളായിരുന്നു ഈ സഞ്ജയ് റോയ്ക്കെതിരെ കുറ്റപത്രത്തിൽ ഉന്നയിച്ചിരുന്ന ചൂണ്ടിക്കാണിച്ചിരുന്നത്. അതെല്ലാം സംശയാതീതമായി തെളിയിക്കാൻ പ്രോസിക്യൂഷന് സാധിച്ചു. സി ബി ഐ ഇക്കാര്യത്തിൽ, അതായത് സി ബി ഐ ശാസ്ത്രീയമായ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഹാജരാക്കിയിരുന്നു. പക്ഷേ സി ബി ഐ ആവശ്യപ്പെട്ടതുപോലെ വധശിക്ഷ മാത്രം ഇപ്പോൾ ജഡ്ജി നൽകിയിട്ടില്ല. ജഡ്ജി ഇപ്പോൾ വിധി പ്രസ്താവത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ അറിയിച്ചിരിക്കുന്നത് സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ എന്ന എന്ന ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. ഇതിനെ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കുവാൻ കോടതി തയ്യാറായിട്ടില്ല എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ഈ ഒരുപക്ഷെ രാജ്യത്തിന്റെ മനസ്സാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഈ കേസിൽ കേസിൽ സി ബി ഐ ഇത്രയും ശക്തമായ തെളിവുകളൊക്കെ ഹാജരാക്കിയിട്ടും ഈ കോടതി, വിചാരണ കോടതിക്ക് അത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണക്കാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ സഞ്ജയ് റോയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ എന്ന ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തരവിന്റെ പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തുകൊണ്ടാണ് ജഡ്ജി ഇതിനെ അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കാത്തതെന്നത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഉത്തരവിന്റെ പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമാകുമ്പോൾ മാത്രമായിരിക്കും അത് സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടാകുക. അക്ഷയ.
ബാലു സൂചിപ്പിച്ച പോലെ തന്നെ എന്തുകൊണ്ടാണ് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു കേസായിട്ട് കോടതിക്ക് ഇതിനെ പരിഗണിക്കാനാകാത്തത് എന്നുള്ളതാണ്. സി ബി ഐ അത്രയും ശക്തമായിട്ടുള്ള വാദങ്ങൾ, തെളിവുകൾ നിരത്തിയ നൂറ്റി ഇരുപതിൽ പരം സാക്ഷികളുടെ സാക്ഷി വിസ്താരം നടത്തിയിട്ടുള്ള കേസിൽ നൂറ്റി അറുപത്തിനാലാമത്തെ ദിവസം സംഭവം നടന്ന നൂറ്റി അറുപത്തിനാലാമത്തെ ദിവസമാണ് ഈ കേസിൽ വിധി വരുന്നതും എന്നതും ശ്രദ്ധേയമാണ്. രാജ്യം അത്രമേൽ നടുങ്ങിയ, രാജ്യം സ്ത്രീ സുരക്ഷയിൽ, ഡോക്ടർമാരുടെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയിൽ വീണ്ടും നാണം കെട്ട് തല താഴ്ത്തിയ, ലോകത്തിന് മുൻപിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നിട്ടുള്ള അതേ അവസ്ഥയിൽ അതേ കേസിൽ എന്തുകൊണ്ടാണ് അപൂർവങ്ങളിൽ അപൂർവ കേസായിട്ട് കോടതിക്ക് ഈ കേസിനെ കാണാൻ സാധിക്കാതെ പോയതെന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരെ നിറഞ്ഞു നിന്ന രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകരുടെയും സ്ത്രീകളുടെയും നേതൃത്വത്തിൽ അത്രമേൽ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുള്ള പി ജി വിദ്യാർത്ഥിനിയായിട്ടുള്ള പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട കേസിൽ ഈ പ്രതിയുടെ ബ്ലൂടൂത്ത് ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകൾ അടക്കം കോടതിയുടെ മുൻപിൽ എത്തിച്ചിട്ടും എന്തുകൊണ്ട് അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള കേസായി കോടതിക്കെതിരെ കാണാൻ പറ്റാതെ പോയി? ഈ പ്രതിയുടെ അമ്മ തന്നെ പ്രതിക്ക് തൂക്കുകയർ കിട്ടിയാലും കുഴപ്പമില്ല, കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മമതാ ബാനർജി വധശിക്ഷ തന്നെ നൽകണമെന്നാവശ്യപ്പെട്ട പ്രോസിക്യൂട്ടർ അത്രയും ശക്തമായിട്ടുള്ള തെളിവുകൾ നിരത്തിക്കൊണ്ട് തൂക്കുകയർ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടുള്ള കേസിലാണിപ്പോൾ പ്രതിക്ക് ജീവപര്യന്തം തടവ് എന്നുള്ള ഒരു ശിക്ഷാവിധിയിലേക്ക് സിയാൽദോ കോടതി എത്തുന്നത് എന്നുള്ളതാണ് ശ്രദ്ധേയം. ഈ കേസിൽ അപൂർവങ്ങൾ അപൂർവമായ കേസല്ല എന്നുള്ള പരിഗണനയിലേക്ക് കോടതി എത്തുകയാണ്. ഒപ്പം തന്നെ നമ്മൾ ഈ കേസിൽ ശിക്ഷാവിധി വരുമ്പോൾ പ്രതീക്ഷിച്ച മറ്റൊന്ന്, ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രസ്താവന, പരാമർശം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ്. അതും ഇതുവരെ നമുക്ക് അത്തരത്തിലൊന്നും ലഭ്യമായിട്ടുമില്ല. പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം എന്നുള്ളതാണ് തടവ് ശിക്ഷ എന്നുള്ള കൂടുതൽ വിവരങ്ങൾ കൂടി ലഭ്യമാവുകയാണ്. ബി ബാലഗോപാൽ, ബാലു പറയൂ.
പക്ഷേ ഈ കേസിലെ വിധി പ്രസ്താവം ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. വിധി പ്രസ്താവിച്ച ജസ്റ്റിസ് അനിർബൻ ദാസ് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഉത്തരവാണ് കോടതി ഇപ്പോൾ പ്രസ്താവിച്ചിരിക്കുന്നത്. ഈ മരണം വരെ ജീവപര്യന്തം തടവ് തടവിന് പുറമെ അൻപതിനായിരം രൂപയുടെ പിഴയും ഈ കോടതി ഈ പ്രതിക്ക് വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ശിക്ഷ സംബന്ധിച്ചുള്ള കാര്യത്തിൽ, അതായത് പ്രോസിക്യൂഷൻ നേരത്തെ ആവശ്യപ്പെട്ടിരുന്നത് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണ്, അതുകൊണ്ട് തന്നെ വധശിക്ഷ നൽകണമെന്നൊരാവശ്യമായിരുന്നു പ്രോസിക്യൂഷൻ മുന്നോട്ട് വച്ചിരുന്നത്. എന്നാൽ ആ ആവശ്യമാണ് ഇപ്പോൾ എന്നാൽ ആ ആവശ്യം പൂർണ്ണമായും കോടതി അംഗീകരിച്ചിട്ടില്ല. അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി ഇതിനെ കണക്കാക്കാൻ വേണ്ടി കഴിയില്ല എന്നാണ് ജഡ്ജി അനിർബൻ ദാസ് വ്യക്തമാക്കിയിരിക്കുന്നത്. തുടർന്നാണ് പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം ശിക്ഷ വിധിച്ചുകൊണ്ടുള്ള ഉത്തരവ് ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതിനു പുറമെ അൻപതിനായിരം രൂപ അഥവാ അരലക്ഷം രൂപയുടെ പിഴയും സഞ്ജയ് റോയ്ക്ക് വിധിച്ചിട്ടുണ്ട്. ഈ വിധിയിലെ പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമായിട്ടില്ല. എന്തുകൊണ്ടാണ് ഇത് അപൂർവങ്ങളിൽ അപൂർവമായ കേസായി ജഡ്ജി പരിഗണിക്കാത്തതെന്നത് വളരെ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അത് സംബന്ധിച്ച് വിധിയുടെ പൂർണ്ണ രൂപം ലഭ്യമാകുമ്പോൾ മാത്രമായിരിക്കും നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം ശാസ്ത്രീയമായ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ സി ബി ഐ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രതിയുടെ ഡി എൻ എ സാമ്പിളുകൾ, ഈ ക്രൈം സീനിൽ നിന്നുള്ള ഫോറൻസിക് സാമ്പിളുകൾ, അതുപോലെ തന്നെ പ്രതിയുടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ബ്ലൂടൂത്ത്, അത് ഈ സംഭവം നടന്ന കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് നടത്തിയ ശാസ്ത്രീയ അന്വേഷണങ്ങൾ തുടങ്ങി വിവിധ തെളിവുകൾ ഈ അന്വേഷണ സംഘം കോടതിക്ക്, പ്രോസിക്യൂഷൻ കോടതിക്ക് ഹാജരാക്കിയിരുന്നു. അതെല്ലാം കോടതി അംഗീകരിച്ചിരുന്നു. പക്ഷേ കോടതി എന്തുകൊണ്ടാണ് വധശിക്ഷ നൽകാത്തത് എന്നത് വളരെ വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതിന് വിധിയുടെ പൂർണ്ണ രൂപം നമുക്ക് ലഭ്യമാകേണ്ടതായുണ്ട്. ഏതായാലും ഈ വിധിയെ സി ബി ഐ മേൽക്കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കാരണം സി ബി ഐക്ക് വലിയധികം പ്രതീക്ഷ ഉണ്ടായിരുന്ന ഒരു കേസായിരുന്നു ഇത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഈ പ്രതിയെ കുറ്റവാളിയാണെന്ന് കോടതി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ സി ബി ഐയുടെ അഭിഭാഷകൻ പറഞ്ഞിരുന്നത് വധശിക്ഷയെ കുറഞ്ഞ ഒരു ശിക്ഷയ്ക്കും ഈ പ്രതി അർഹനല്ല എന്നതാണ്. കാരണം സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു കൊലപാതകമായിരുന്നു കൊൽക്കത്തയിൽ നടന്നത്. കൊൽക്കത്തയിലെ സിയാൽദ കോടതിക്ക് സമീപം ഇപ്പോൾ നിരവധി പേരാണ് തടിച്ചുകൂടിയിട്ടുള്ളത്. അവരുടെ പ്രതികരണം ഇപ്പോൾ പുറത്തു വരേണ്ടതായുണ്ട്. കാരണം നേരത്തെ തന്നെ സി ബി ഐയുടെ അന്വേഷണം അപൂർണമാണെന്ന അഭിപ്രായം ഈ ആർ ജി കറിലെ മെഡിക്കൽ വിദ്യാർത്ഥികളും മറ്റും ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് ചില പാളിച്ചകൾ സി ബി ഐക്ക് സംഭവിച്ചിരുന്നു എന്ന ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നിരുന്നാലും കോടതി കഴിഞ്ഞ ദിവസം ഈ പ്രതി കുറ്റവാളിയാണെന്ന് പറഞ്ഞതോടുകൂടി സി ബി ഐക്ക് അല്പം ആശ്വാസമായിരുന്നു. ആ ആശ്വാസമാണ് ഇന്ന് ഒരുപക്ഷെ ഇന്ന് സി ബി ഐക്ക് ഉണ്ടായിരുന്ന ഒരു ആശ്വാസം ഇപ്പോൾ നഷ്ടമാകുന്നു എന്ന് വേണം കരുതേണ്ടത്. കാരണം സി ബി ഐയുടെ ഈ കേസ് നടത്തിപ്പിനെ സംബന്ധിച്ച അത് പൂർണ്ണമായ തോതിലാകാത്തതിനാലാണ് ഈ വധശിക്ഷയിൽ നിന്ന് പ്രതി രക്ഷപ്പെട്ടതെന്ന ഒരു ആരോപണം ഇനി ഉയരാൻ വേണ്ടി സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കും സാധ്യതയുണ്ട്. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇന്ന് രാവിലെ ഈ പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കോടതി ഇപ്പോൾ വധശിക്ഷ നൽകി നൽകിയിട്ടില്ല. മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷയും അൻപതിനായിരം രൂപയുടെ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. ഏതായാലും കൊൽക്കത്തയിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രതിഷേധങ്ങളും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി കഴിയില്ല.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധങ്ങൾ ഇനിയും ഉണ്ടാകും. കാരണം കഴിഞ്ഞ ദിവസം തന്നെ സി ബി ഐക്കെതിരെ കുടുംബം രംഗത്തെത്തിയിരുന്നു. സി ബി ഐ ശരിയായ രീതിയിൽ ഈ കേസ് അന്വേഷിച്ചില്ല എന്ന് ഈ പെൺകുട്ടിയുടെ അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല്ലപ്പെട്ട പി ജി ഡോക്ടറുടെ പി ജി വിദ്യാർത്ഥിനിയുടെ മാതാപിതാക്കൾ പറയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അത്രയും അത്രയും എന്ന് നമ്മൾ പറഞ്ഞാൽ അത്രയും ക്രൂരമായിട്ടാണ് ഈ പെൺകുട്ടി പീഡിപ്പിക്കപ്പെട്ട് അവരെ കൊല ചെയ്തിരിക്കുന്നത്. അതിലാണ് ഇപ്പോൾ പ്രതിക്ക് ജീവപര്യന്തം, മരണം വരെ ജീവപര്യന്തം തടവെന്നുള്ള ഒരു ശിക്ഷാവിധിയിലേക്ക് കോടതി എത്തുന്നത്. തൂക്കുകയർ തന്നെ വിധിക്കണം, വധശിക്ഷ തന്നെ നൽകണമെന്നുള്ളതായിരുന്നു ആവശ്യം.